ഹായ് ഓൾ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. നമ്മുടെ സച്ചി ആവശ്യത്തിലധികം ഫുഡ് കഴിച്ചു. അതായത് പറഞ്ഞാൽ കറിയുടെയൊക്കെ രുചി കൊണ്ട്, കറിയുടെയൊക്കെ നല്ല സ്മെല്ലും രുചിയും ഒക്കെ കൊണ്ട് തന്നെ ആവശ്യത്തിലധികം ഫുഡ് കഴിച്ച് ഏമ്പൊക്കെ ഇട്ട് എഴുന്നേൽക്കാൻ പോവുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, അതേ മതിയോ? മതി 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 എന്ന് പറഞ്ഞ് നല്ല ഏമ്പൊക്കെ രണ്ടാമത് പിന്നെയും ഇട്ട് അതിനുശേഷം എഴുന്നേൽക്കുകയാണ്. അതിനുശേഷം ഓരോരുത്തരായിട്ട് അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ്. രേവതിയുടെ അനിയത്തി ദേവു ബാക്കിയുള്ള ഫുഡൊക്കെ എടുത്ത് അടുക്കളയിലേക്ക് കൊണ്ടുപോയി വെക്കുകയാണ്. രേവതിയുടെ അമ്മയുടെ മനസ്സിൽ തീ കത്തുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ രേവതി സച്ചിയെ പിന്നെയും പിടിച്ചു നിർത്തുമോ എന്ന് ചിന്തിച്ചിട്ട്. അപ്പോൾ സച്ചി പോകാത്തതിൽ അവർക്ക് വിഷമം എന്ന് പറഞ്ഞാൽ ചന്ദ്രയുടെ വഴക്ക് കേൾക്കണ്ടല്ലോ, അത് കരുതിയാണ് പറയുന്നത്. കൈ കഴുകി തുടച്ചിട്ട് സച്ചി പറയാണ്, രേവതി വയറ് ഫുള്ളായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ രേവതിയുടെ സഹോദരൻ വന്നിട്ട് പറയാണ്, ചേച്ചി സച്ചിയേട്ടന് കൂൾ ഡ്രിങ്ക്സ് കൊടുക്ക്. അപ്പോൾ ഏയ് കൂൾ ഡ്രിങ്ക്സ് ഒന്നും വേണ്ട, വയറ് ഫുള്ളായി. രേവതി തിരിഞ്ഞോടുകയാണ്, ഞാൻ എടുത്തിട്ട് വരാം. അപ്പോൾ അമ്മ പിടിച്ചിട്ട് പറയാണ്, അവൻ വേണ്ടെന്ന് പറഞ്ഞത് കേട്ടില്ലേ മോനെ, മോന് പോകാൻ ധൃതിയുണ്ടല്ലേ, ഇപ്പം തന്നെ വൈകിയല്ലേ? ഏയ് ഒരു ധൃതിയില്ല, ഓട്ടോ ഒന്നുമില്ല, പിന്നെ അതിനാ ധൃതിപ്പെട്ട് പോകുന്നത്. അല്ല എൻ്റെ ഫോൺ എവിടെ എന്ന് പറഞ്ഞ് അവൻ പോക്കറ്റിലൊക്കെ അന്വേഷിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ അമ്മ പറയാണ്, രേവതി ഈ പെട്ടെന്ന് ചെന്ന് ഫോൺ എടുത്ത് കൊടുക്ക്. ആ മോളെ അവന് വേഗം പോകട്ടെ മോളെ, വൈകിക്കല്ലേ, വേഗം ഫോൺ എടുത്തിട്ട് കൊണ്ടുവാ. ഇപ്പം കൊണ്ടുവരും മോനെ. അമ്മ പിന്നെ വിളിക്കുകയാണ് വീണ്ടും, മോളെ ഒന്ന് പെട്ടെന്ന് കൊണ്ടുവാ. ആ വരാം, പെട്ടെന്ന് കൊണ്ടു കൊടുക്കും മോളെ. ആ ഇതാ, പിന്നെ വൈകിക്കണ്ട, വണ്ടി സ്റ്റാൻഡിൽ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ ഓട്ടം കിട്ടുമല്ലോ. അതൊക്കെ കേട്ട് അമ്മയെ തന്നെ നോക്കുകയാണ് രേവതി. അപ്പോൾ സച്ചിൻ ചോദിക്കുകയാണ്, അമ്മയ്ക്കെന്തോ ഒരു വെപ്രാളം, അമ്മയ്ക്കെന്തോ ഒരു ടെൻഷൻ പോലുണ്ടല്ലോ, ഒരു വെപ്രാളം. ഏയ് ഒന്നുമില്ല, ചുമ്മാ. ഇവിടെ നിന്ന് നിനക്ക് കിട്ടുന്ന ഓട്ടം കളയണ്ടല്ലോ. അതല്ല അമ്മേ, ട്രിപ്പ് പോകേണ്ടവർ എന്നെ വിളിക്കും, കാറ് സ്റ്റാൻഡിൽ ഇടണമെന്നൊന്നുമില്ല, ഞാനിവിടെ നിന്നാലും ഓട്ടം കിട്ടും. ഇത് കേട്ട് രേവതി ചിരിക്കുക. വീണ്ടും അമ്മയുടെ പരിങ്ങൽ കണ്ട് സച്ചി പറയാണ്, അമ്മയ്ക്കെന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, ഒരു വിറയൽ പോലെ. അമ്മ ഭക്ഷണം കഴിച്ചില്ലല്ലോ സച്ചേട്ടാ, അത് കഴിക്കാത്തത് കൊണ്ടാ, ഇപ്പം തന്നെ ലൈറ്റായില്ലേ, കഴിക്കമ്മേ പോയിട്ട്. അല്ല അമ്മേ, അമ്മേ പോയി ഭക്ഷണം കഴിക്ക്, തല കറങ്ങി തറയിൽ വീഴണ്ട. വീണ്ടും സച്ചി റൂമിലേക്ക് തിരിയാൻ വേണ്ടി പോകുമ്പോൾ അമ്മ പറയാണ്, മോനെ അത് അങ്ങോട്ട് എങ്ങോട്ടാ? ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ കുറച്ചൊന്ന് ഉറങ്ങണം, അതെൻ്റെ ഒരു ശീലമായിപ്പോയി. അതേ അമ്മേ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ സച്ചേട്ടനെ കുറച്ചൊന്ന് ഉറങ്ങണം. ആ സച്ചേട്ടൻ ചെന്നോ, ഞാൻ പായ് വിരിച്ചു തരാം. അപ്പോൾ അമ്മ പറയാണ്, നിൽക്കടി അവിടെ, പറയട്ടെ ഞാൻ. ഒന്നും പറയണ്ട എന്ന് രേവതി പേഴ്സണലായിട്ട് പറഞ്ഞിട്ട് പോവുകയാണ്. സച്ചേട്ടൻ കിടന്നോ എന്ന് പറയാണ് രേവതി. അപ്പോൾ സച്ചി കിടക്കാനായിട്ട് പോകുമ്പോൾ രേവതിയുടെ അമ്മ പറയാണ്, ആ മോനെ സച്ചി, നീ ഉറങ്ങാൻ കിടന്നാൽ ട്രിപ്പ് വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ നിനക്ക് ഫോൺ കിട്ടും? ഈ സമയത്ത് എങ്ങനെ ആരും വിളിക്കില്ല അമ്മേ, ഇത് ഓട്ടം കുറവുള്ള സമയമാണ്. നല്ല ഭക്ഷണം, നല്ല ഉറക്കം, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും നല്ലൊരു കാര്യത്തിന് ഇവ രണ്ടും നല്ല ആവശ്യമാണ്. അമ്മയും ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങാൻ നോക്ക്. അപ്പോൾ രേവതിയും അല്ല ദേവു അവളുടെ സഹോദരനും പിറകിൽ നിന്ന് ചിരിക്കുകയാണ്. മോനെ, ഉച്ച ഉറക്കം അത്ര നല്ലതല്ല, പകലുറങ്ങരുത് എന്നാ പറയുന്നത്. ശീലായി പോയില്ല അമ്മേ എന്ന് പറഞ്ഞ് അവൻ ആവിയിടുകയാണ്. അന്നേരം രേവതി പറയാണ്, സച്ചിയേട്ടാ കിടന്നോ. അവൾ പുറത്തിറങ്ങിയിട്ട് വാതിലടച്ചു. അതിനുശേഷം അമ്മയോട് പറയാണ്, ഒച്ചയാക്കല്ലേ അമ്മ എന്ന് പറയാണ്. നീയല്ലടി പറഞ്ഞത് അവൻ ഭക്ഷണം കഴിച്ച ഉടൻ പോയിക്കോളൂ എന്ന്. അല്ല അമ്മേ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഉച്ചവർക്ക് എന്തായാലും നിർബന്ധമാണ് സച്ചിയേട്ടന്. ഉറങ്ങി എണീറ്റാ ഉടനെ തന്നെ സച്ചിയേട്ടൻ പോയിക്കോളൂ അമ്മേ. അമ്മ വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. ഓ നടക്ക് നടക്കമ്മേ, ഭക്ഷണം കഴിക്കാം. അപ്പോഴതാ നമ്മളെ സുധി ജോലിയും കൂലിയും ഒന്നുമില്ലാതെ തെണ്ടി തിരിഞ്ഞ് വരികയാണ്. എടാ നീ എന്താ നേരത്തെ ജോലി കഴിഞ്ഞോ? ആ കഴിഞ്ഞമ്മേ, എല്ലാം കഴിഞ്ഞു. ആ ശരിയാ, നീ പഠിപ്പും വിവരമൊക്കെയുള്ള നല്ല മോനല്ലേ. ഇങ്ങനെ ഫാസ്റ്റായിരിക്കണം മോനെ, കണ്ട് പഠിക്കട്ടെ നിന്നെ എല്ലാവരും. നീ എന്താ വല്ലാതിരിക്കുന്നത്? ക്ഷീണം പോലെ വെയിലത്ത് വന്നതുകൊണ്ടാണോ? മോനിരിക്കേ, ഞാൻ പോയി ജ്യൂസ് ഉണ്ടാക്കി കൊണ്ടുവരാം. വേണ്ടമ്മേ, അമ്മ ഇങ്ങോട്ട് വന്നേ. അമ്മ ഇവിടെ ഇരിക്ക്, ഇരിക്കമ്മേ എന്ന് പറഞ്ഞ് അമ്മയെ അവിടെ ഇരുത്തി. അമ്മയുടെ മടിയിൽ തലയും വെച്ച് അവൻ കിടക്കുകയാണ് ഒരു കൊച്ചുകുട്ടിയെ പോലെ. എടാ എന്താടാ നിനക്ക് പറ്റിയത്? അമ്മേ, എന്തിനാ അമ്മേ എന്നെ ഇത്രയും പഠിപ്പിച്ചത്? എന്താ ഇപ്പം ഇങ്ങനെ ചോദിക്കാൻ, നീ ആഗ്രഹിച്ച് പഠിച്ചതല്ലേ? ഞാൻ കുറേ പഠിച്ചു, അതാ ഞാൻ ചെയ്ത തെറ്റ്. ഇന്നത്തെ കാലത്ത് ബുദ്ധിശാലിയായിട്ടിരിക്കുന്നതിനേക്കാൾ നല്ലത് മണ്ടനായിട്ടിരിക്കുന്നതാ. ഞാൻ പഠിച്ചത് മുഴുവൻ വേസ്റ്റായിപ്പോയി അമ്മേ. എഴുന്നേൽക്ക്, എഴുന്നേറ്റേ എന്ന് പറഞ്ഞ് അവനെ എണീപ്പിച്ച് ചോദിക്കുകയാണ്, എന്താടാ മോൻ്റെ ഇപ്പം നിൻ്റെ പ്രശ്നം? മോനെ, നിന്നെ പോലെയുള്ള ബുദ്ധിശാലികൾ അപൂർവമായിട്ടേ ഈ ഭൂമിയിലുള്ളൂ. നീ നല്ല നിലയിലെത്തും മോനെ. ശ്രുതി പറഞ്ഞത് കേട്ടില്ലേ, ഈ ജോലിയിൽ നിനക്ക് നല്ല ഭാവിയുണ്ട്. അതിന് ജോലി വേണ്ടേ അമ്മേ? ജോലിയുണ്ടല്ലോ നിനക്ക്. ഇല്ലമ്മേ, എനിക്കിപ്പോൾ ജോലിയില്ല. എന്തൊക്കെയാ മോനെ നീ പറയുന്നത്? ഈ ജോലിയും നീ വിട്ടോ? ഞാൻ ജോലി വിട്ടതല്ല അമ്മേ, എന്നെ ആ മണ്ടൻ MD പുറത്താക്കിയതാ. സുധി, എന്താടാ മോനെ ഇത്? ഒരു ജോലിയിലും നിനക്ക് കുറേ കാലം ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ലല്ലോ. അയ്യോ എനിക്ക് വയ്യേ, ഞാനിപ്പോൾ തല കറങ്ങി വീഴുവേ എന്ന് പറയാണ്. അപ്പോൾ അവൻ അമ്മേ അമ്മേ എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുകയാണ്. അമ്മേ വെള്ളം വേണോ? വിടറാ. ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ, ഒരു കസ്റ്റമർ എന്നോട് ഇറച്ചി വാങ്ങിച്ചിട്ട് വാ, മീൻ വാങ്ങിച്ചിട്ട് വാ എന്നൊക്കെ പറഞ്ഞു. പറ്റില്ല എന്ന് ഞാനും പറഞ്ഞു. കണ്ടവന് കരിമീൻ വാങ്ങിച്ചു കൊടുക്കാനാണോ അമ്മേ ഞാൻ ഇത്രയും പഠിച്ചത്? ഞാൻ കരിമീൻ വാങ്ങിക്കൊടുക്കാത്തത് കാരണം വലിയൊരു സെയിലങ്ങ് നഷ്ടപ്പെട്ടു. എന്നെ പുറത്താക്കി അമ്മേ. എൻ്റെ ദൈവമേ, എന്തിനാ എൻ്റെ മോനോട് ഇങ്ങനെ കാണിക്കുന്നേ? എന്തിനാ ഇവനെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? എന്ത് തെറ്റാ ഇവൻ ചെയ്തേ? എടാ മോനെ, നിന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറയാൻ നീ അവൻ്റെ വീട്ടുവിലക്ക് പോയതാണോ? കണ്ടോ, അമ്മയ്ക്ക് തന്നെ ഇപ്പോൾ ദേഷ്യം വന്നില്ലേ, പിന്നെ എനിക്ക് വരാതിരിക്കുമോ? മോനെ, ആ ഫിനാൻസറിന് എങ്ങനെ കാശ് കൊടുക്കും? ശ്രുതിയോട് എങ്ങനെ ഇത് പറയും? നിനക്ക് ജോലിയില്ല എന്ന് സച്ചിയും നിൻ്റെ അച്ഛനും അറിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കണ്ട.
ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ? അമ്മേ, ഇതാ ഞാൻ പറഞ്ഞത് സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാമെന്ന്. ഞാൻ തന്നെ എൻ്റെ മുതലാളിയായാൽ പിന്നെ എൻ്റെ ജോലി നഷ്ടപ്പെടാതെ നോക്കാം. അമ്മേ, ശ്രുതിയോട് ഇതെങ്ങനെ പറയും? അമ്മ പറയോ? തൽക്കാലം ജോലി നഷ്ടപ്പെട്ട കാര്യം ആരടുത്തും പറയണ്ട. അല്ലമ്മേ, ശ്രുതിയോടെങ്കിലും. ആ, അവളെ അറിയിക്കണ്ട, അവൾക്ക് വിഷമാവും, നിന്നോടുള്ള ബഹുമാനവും പോവും. നീ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് അവൾക്ക് തോന്നും. അമ്മേ, ഞാൻ കൊള്ളാവുന്നവനാണമ്മേ. ഇതിനു മുമ്പ് ജോലി നഷ്ടപ്പെട്ടപ്പോൾ ശ്രുതി ഒന്നും പറഞ്ഞില്ല. അത് കല്യാണത്തിന് മുമ്പ്. ഇപ്പോൾ നിൻ്റെ കല്യാണം കഴിഞ്ഞു, അവൾ ജോലിക്ക് പോകുന്നു, നീ വീട്ടിലിരിക്കുന്നു. എന്ത് ബഹുമാനം കിട്ടും നിനക്കിവിടെ? ആരും ഇതറിയണ്ട. നീ പെട്ടെന്ന് തന്നെ വേറൊരു ജോലി കണ്ടെത്തണം. അതിനുശേഷം ഞാൻ തന്നെ ശ്രുതിയോട് പറഞ്ഞേക്കാം. അല്ല, മുതലാളിയില്ലാത്ത ഏതെങ്കിലും കമ്പനി ഉണ്ടാവോ ആവോ? ശ്രുതി, നീ കളിക്കല്ലേ, ഞാൻ പറഞ്ഞത് ചെയ്. ശരി അമ്മേ. പിന്നൊരു കാര്യം, നിൻ്റെ കാശുമായിട്ട് മുങ്ങിയ ആ പെണ്ണുണ്ടല്ലോ, അവളുടെ നേരെ പോലീസിൽ ഒരു പരാതി കൊടുത്തിരുന്നല്ലോ. ആ, അതിനെക്കുറിച്ച് നീ അന്വേഷിക്കണം. ആ കാശ് ഇപ്പം നമുക്ക് കിട്ടിയാൽ വളരെ നല്ല ഉപകാരമായിരിക്കും. ശരി അമ്മേ, ഞാൻ അന്വേഷിക്കാം. ശ്രുതി എന്ത് ചെയ്യണമെന്നറിയാതെ തലചൊറിഞ്ഞ് നടക്കുകയാണ്. രേവതി കതക് തുറന്ന് നോക്കുന്ന സമയത്ത് സച്ചി നല്ല കുഞ്ഞുങ്ങളെ പോലെ ഉറങ്ങുകയാണ്. പിന്നെ രേവതി ഒന്നും ആലോചിച്ചില്ല, പതിയെ പോയിട്ട് അവൻ്റെ അടുത്ത് കിടക്കുകയാണ്. അവൻ്റെ മുഖം തന്നെ നോക്കിക്കൊണ്ട് കിടക്കുകയാണ് രേവതിയും. അവൻ അറിയാതെ മെല്ലെ അവൻ്റെ കൈ അവളെ കെട്ടിപ്പിടിക്കുകയായിരുന്നു. അപ്പോൾ അടുക്കളയിൽ അമ്മ 2 പ്ലേറ്റ് എടുത്തിട്ട് ഒക്കെ വെച്ച് മുട്ടുകയാണ്. ഇത് കേട്ട് രേവതിക്ക് നല്ല ദേഷ്യം വന്നു. രേവതി അവൻ്റെ കൈയെടുത്ത് മാറ്റിയിട്ട് മെല്ലെ പോവുകയാണ്. അമ്മേ, എന്താ അമ്മയെ കാണിക്കുന്നത്? ഒന്ന് എണീറ്റ് പോകാൻ പറയടി അവനോട്. സച്ചിയേട്ടൻ്റെ അമ്മയെ പേടിച്ചല്ലേ അമ്മയെ കാണിക്കുന്നത്? കഷ്ടം എൻ്റെ അമ്മേ, ഇങ്ങനെയുണ്ടൊരു പേടി. മോളെ, നിനക്ക് അവിടെ ജീവിക്കേണ്ടതാ, നീ അത് മറക്കണ്ട. എൻ്റെ കാര്യം ഓർത്ത് അമ്മ വിഷമിക്കണ്ട. അമ്മ മിണ്ടാതെ അവിടെ എവിടെയെങ്കിലും പോയി ഇരിക്ക്, ശല്യപ്പെടുത്താതെ. പാവം സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങട്ടെ. അതിങ്ങ് താ താ തരാൻ. പിന്നെ ശ്രുതി വരികയാണ്. പതിയെ വന്ന് കയറുകയാണ് അവൾ. അപ്പോൾ കാണുന്നത് സോഫയിൽ അവിടെ ശ്രുതി കിടന്നുറങ്ങുന്നതാണ്. അവൾ വന്ന് വിളിച്ചു, ശ്രുതി ശ്രുതി. അല്ല, എന്താ നേരത്തെ വന്നേ? ഇന്ന് കുറച്ച് നേരത്തെ വന്നു. ക്യാഷ് വാങ്ങിച്ചല്ലോ അല്ലേ? അല്ല, സുഹൃത്തിനോട് അവളെ സഹായിക്കാൻ പോയി എന്നല്ലേ പറഞ്ഞത്? അത് പിന്നെ ക്യാഷ് വാങ്ങിക്കാതിരിക്കുമോ? ആ സോറി സുധി, സുധി പാർലറിൽ വരുമെന്നറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോവില്ലായിരുന്നു. സുധി എന്താ വല്ലാതിരിക്കുന്നേ? സുധിക്ക് സുഖമില്ലേ? എന്ത് പറ്റി സുധിക്ക്? പനിയുണ്ടോ? ആകെ ടയർഡാണല്ലോ എന്ന് പറഞ്ഞവൾ ദേഹത്ത് തൊട്ട് നോക്കുകയാണ്. അത് ഇന്ന് ഓഫീസിൽ അപ്പം ചന്ദ്ര ഇടപെടുകയാണ്. അത് മോളെ വേറെ ഒന്നുമല്ല, ഇന്ന് ഓഫീസിൽ ജോലി കൂടുതലായിരുന്നു അല്ലേടാ?
ആ അതെ, കുറേ ക്ലയൻസ് വന്നിരുന്നു. അല്ല, സുധി ഫോൺ ചെയ്തപ്പോൾ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ പറയാനുള്ളത്? അത് കേട്ടപ്പോൾ അവൻ അമ്മയെ പരിങ്ങലോടെ നോക്കുകയാണ്. അപ്പോൾ ശ്രുതി വീണ്ടും പറയാണ്, ആ അത് പറയാനല്ലേ എന്നെ നോക്കിയിട്ട് പാർലറിൽ വന്നേ. ആ അത് നമുക്ക് ഒരുമിച്ചിട്ട് പുറത്ത് പോയിട്ട് ലഞ്ച് കഴിച്ചിട്ട് വരാമെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ. ആ അതിന് കോൾ ചെയ്താൽ പോരായിരുന്നോ, അങ്ങോട്ട് വരണോ? ആ മോളെ, നീയും നല്ല ടയേർഡാ. ഹാർഡ് വർക്ക് ചെയ്യണം ആൻറ്റി. ആൻറ്റി അങ്ങനെയെങ്കിലും ആ ഫിനാൻസറുടെ അടുത്ത് നിന്ന് വാങ്ങിച്ച കടം വീട്ടണം. ഈ മാസം പ്രശ്നമൊന്നും വരില്ല, സുധിക്കും സാലറി കിട്ടുമല്ലോ, അതും കൂടി ചേർത്ത് നമുക്ക് പലിശ അടക്കാം. അതേ മോളെ, മോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷനാവാതെ. അപ്പോഴാണ് അച്ഛൻ വന്ന് വിളിക്കുന്നത്, ചന്ദ്രേ. ആ വന്നോ, നിങ്ങൾ ആ യൂണിയൻ ഓഫീസിൽ തന്നെ കിടന്നുറങ്ങുന്നതാണ് നല്ലത്. എന്നാൽ ഈ പോക്കും വരവും ഒഴിവാക്കാലോ. ഓഫീസിൽ കയറിയിറങ്ങിയതിന് ഭാഗ്യമുണ്ടായല്ലോ, പെൻഷൻ ഈ മാസം കിട്ടും. അത് കേട്ടപ്പോൾ ശ്രുതിക്കും ശ്രുതിക്കും നല്ല സന്തോഷമായി. എന്താടാ നീ ഇന്ന് ഓഫീസിൽ പോയില്ലേ? ഓ പോയിരുന്നു അച്ഛാ, ഇന്നത്തെ വർക്ക് കഴിഞ്ഞു, അതായത് നേരത്തെ വന്നത്. അങ്ങനെ അച്ഛൻ വന്ന് ടേബിളിൽ നിന്ന് ജഗ്ഗിൽ നിന്ന് വെള്ളം ഒഴിച്ച് കുടിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര അടുത്ത് വന്നിട്ട് പറയാണ്, ഹാ ഇപ്പോഴാണ് ആശ്വാസമായത്. അപ്പോൾ അച്ഛൻ ചോദിക്കണം, നീ എന്ത് ഭക്ഷണമാണ് കഴിച്ചേ? ചോറും കറികളും, വേറെന്ത് കഴിക്കാനാ? നീ ചോറും കറികളും കഴിച്ചു, അവനിപ്പോൾ ഭക്ഷണം കഴിക്കാതെയാ പോയിരിക്കുന്നത്. അവൻ ഭക്ഷണം കഴിക്കാൻ വരുമെന്ന് ഞാൻ അറിഞ്ഞോ? ആ പുറത്തുനിന്ന് കഴിച്ചോളാൻ ഞാൻ അവനോട് പറഞ്ഞു, പക്ഷേ അവനിപ്പോൾ കഴിച്ചോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ. അച്ഛൻ വിളിക്കുന്നത് കേട്ടിട്ടാണ് സച്ചി ഉണരുന്നത്. ആ അച്ഛാ പറയ്, നീ ഭക്ഷണം കഴിച്ചോ? ആ വയറ് നിറയെ കഴിച്ചച്ചാ. നീ നല്ല ഹോട്ടലിൽ നിന്ന് തന്നെയല്ലേ കഴിച്ചേ? ഹോട്ടലിൽ നിന്നല്ല കഴിച്ചത്, ഞാൻ രേവതി ഉണ്ടാക്കിയതാണ് കഴിച്ചത്. ഏ രേവതി ഉണ്ടാക്കിയതോ എന്ന് ചോദിക്കുമ്പോഴേക്കും ചന്ദ്ര പോയ വഴിക്ക് നിന്ന് തിരിച്ചു വരികയാണ്. അതിന് അവൾ അവളുടെ വീട്ടിലല്ലേ ഉള്ളത്? രേവതിയുടെ വീട്ടിലാണല്ലോ ഞാനുള്ളത്. ഏ അപ്പം നീ രേവതിയുടെ വീട്ടിലെത്തിയോ? അവൻ അവിടെ ഇരിക്കുകയാണോ? അവനെന്തിനാ അവിടെ പോയത്? അപ്പം അച്ഛൻ പറയണം, നീ ഒന്ന് അടങ്ങി നിൽക്ക് ചന്ദ്രേ. മോനെ നീ എന്തിനാ രേവതിയുടെ വീട്ടിൽ പോയേ? നല്ല വിശപ്പുണ്ടായിരുന്നു അച്ഛാ, പുറത്തു നിന്ന് കഴിക്കാൻ തോന്നിയില്ല. രേവതിയെ വിളിച്ചു ചോറുണ്ടോയെന്ന് ചോദിച്ചു, അവൾ വരാൻ പറഞ്ഞു, ഞാൻ വന്നു. പിന്നെ അവൾ നല്ല സൂപ്പർ മീൻ കറി ഉണ്ടാക്കിയിരുന്നു. പിന്നെ മീൻ ഫ്രൈ, മുട്ട എന്ന് വേണ്ടുന്ന കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു അച്ഛാ. ആ മീൻ കറിയുടെ വാസന കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ആ അച്ഛൻ എന്താ കഴിച്ചേ? ആ ഞാൻ യൂണിയൻ ഓഫീസിൽ നിന്ന് ചോറും സാമ്പാറും കഴിച്ചു. ഛേ, ഞാൻ അച്ഛനെ ഇങ്ങോട്ട് വിളിച്ചാൽ മതിയായിരുന്നു. സാരമില്ലടാ, നീ നന്നായിട്ട് കഴിച്ചല്ലോ, അത് മതി. ഇഷ്ടംപോലെ ഉണ്ടാക്കിയിരുന്നു അച്ഛാ അവൾ. ഇന്ന് രാത്രിയും അത് തന്നെ കഴിക്കും. വേണമെങ്കിൽ അച്ഛനെ ഞാൻ പാർസൽ കൊണ്ടുവരാം. ഏയ് ചൂടാക്കി നാളെ രാവിലെ പുട്ടിനൊപ്പം കഴിക്കാം, സൂപ്പറായിരിക്കും അച്ഛാ. അതൊന്നും വേണ്ടടാ. അപ്പം നീ രാത്രി ഇങ്ങോട്ട് വരുന്നില്ലേ? എന്തിനാ അച്ഛാ അങ്ങോട്ട് വരുന്നേ? കരിഞ്ഞ ഉപ്പുമാവ് കഴിക്കാനോ?
നോക്കട്ടെ, ഞാൻ വിളിക്കാം അച്ഛനെ. ശരി മോനെ. ആ ചന്ദ്ര, സച്ചിക്ക് രാത്രിത്തെ ഭക്ഷണം ഒന്നും വേണ്ടാന്ന്, അവൻ അവിടെ നിന്ന് കഴിച്ചോളാം എന്നാ പറഞ്ഞത്. അപ്പോൾ രാത്രി അവൻ അവിടെയാണോ താമസിക്കുന്നത്? ഇങ്ങോട്ട് വരുന്നില്ലേ? വരുന്നില്ലെന്നാ തോന്നുന്നത്. അപ്പോൾ ചന്ദ്ര പറയാണ്, അവനെന്താ കളിക്കുകയാണോ? ആടി മാസത്തിൽ അവിടെ ഇവിടെയായിട്ട് രണ്ടുപേരെയും നിർത്തിയിരിക്കുകയല്ലേ, അവനവിടെ താമസിക്കരുത്. അപ്പോൾ ശ്രുതി പറഞ്ഞിട്ട് പറയാണ്, അതെ, ശ്രുതിയെ അമ്മ അമ്മയുടെ മുറിയിലല്ലേ കടത്തുന്നത്. സച്ചി അവിടെ പോയി താമസിക്കുന്ന സ്ഥിതിക്ക് ശ്രുതിയെ എൻ്റെ മുറിയിലേക്ക് വേണം. നീ ചുമ്മാതിരിക്കടാ, അവനോട് ദേഷ്യം പിടിക്കുകയാണ്. രവിയേട്ടാ, അവനെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയും. നീ എന്തിനാ ചന്ദ്രയെ വിഷമിക്കുന്നത് അവനവിടെ നിൽക്കുന്നത് കൊണ്ട്? അവനവിടെ നിന്ന് ഒരു ദിവസമെങ്കിലും നല്ല ഭക്ഷണം കഴിക്കട്ടെ. അവൻ അവിടെ താമസിച്ചെന്ന് കരുതി ലോകമൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. അല്ല പിന്നെ. ഇത് കേട്ട ചന്ദ്ര എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് ഉടൻ വരാം. അതുവരേക്കും സി you all.